വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമാണ് chhaava. ഛത്രപതി ശിവജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സാംബാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രം വൻ ബജറ്റിലാണ് പുറത്തിറക്കിയത്. ഗംഭീര പ്രതികരണങ്ങൾ തന്നെയാണ് സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിനം മുതൽ തന്നെ മികച്ച നിരൂപക പ്രശംസ നേടിയ chhaava ഹിറ്റ് ചിത്രമായ പുഷ്പ ടുവിന്റെ മൂന്നാം വാരാന്ത്യ കളക്ഷൻ റെക്കോർഡ് മറികടന്ന വാർത്തകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴിതാ ആഗോളതലത്തിൽ അഞ്ഞൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചുവെന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ മറ്റൊരു റെക്കോർഡിന് കൂടെ ചിത്രം തുടക്കമിട്ടിരിക്കുകയാണ്. ഛാവയുടെ ഈ നേട്ടത്തോടെ തുടർച്ചയായി രണ്ട് അഞ്ഞൂറ് കോടി സിനിമകൾ നേടിയ ഏക നിർമ്മാണ കമ്പനിയായി മഡോക് ഫിലിംസ് മാറിയെന്നതും ശ്രദ്ധേയമാണ്. സ്ത്രീ ടു ആണ് ഇതിനു മുൻപ് അഞ്ഞൂറ് കോടി കടന്ന മറ്റൊരു മഡോക് ഫിലിംസിന്റെ ചിത്രം. ബോളിവുഡിലെ പല മുൻനിര നിർമ്മാണ കമ്പനികളെയും പിന്തള്ളിയാണ് മഡോക് ഫിലിംസ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. സ്ത്രീ ടു, മിമി, ലൂക്കാ ചുപ്പി തുടങ്ങിയ സൂപ്പർഹിറ്റ് ബോളിവുഡ് സിനിമകൾ നിർമ്മിച്ചവരാണ് മഡോക് ഫിലിംസ്. മികച്ച അഭിപ്രായം ലഭിച്ച സിനിമ വളരെ പെട്ടെന്നാണ് അഞ്ഞൂറ് കോടി എന്ന നേട്ടത്തിലെത്തിയത്. മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രം ചിത്രം വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തുടർച്ചയായുള്ള വിജയങ്ങൾ സ്വന്തമാക്കുന്നതിലൂടെ വിക്കി കൗശൽ ബോക്സ് ഓഫീസിൽ വലിയ സ്വാധീനം സൃഷ്ടിക്കാൻ കെൽപ്പുള്ള നടനായി മാറുന്നുവെന്നാണ് കണക്കുകൂട്ടൽ. ഈ വർഷത്തെ ഏറ്റവും വലിയ ബോളിവുഡ് ഹിറ്റിലേക്കാണ് chhaava കടക്കുന്നത്. രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യ ദത്ത, നീൽ ഭൂപാലം എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. വിക്കിയുടെ കരിയറിലെ തന്നെ നിർണായകമായ ചിത്രങ്ങളിലൊന്നാണ് chhaava. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.